Hello guys, good morning. ഇന്ന് രാവിലെ തന്നെ എൻ്റെ അമ്മ ഒരു തെങ്ങിൻ തൈയിൻ്റെ മേലുള്ള പരിപാടിയും കൊണ്ട് നടക്കാണ്. ഒരു തെങ്ങിൻ്റെ തൈ ഉണ്ട്, അത് വെക്കാനുള്ള പുറപ്പാടിലാണ്. രാവിലെ തന്നെ കക്ഷി മൺവെട്ടിയും എല്ലാം കൊണ്ടുവന്ന് വെട്ടാൻ തുടങ്ങി. അപ്പോൾ വയ്യാത്ത ആളല്ലേ, അതിന് വെട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനും സഹായിച്ച് ചെറിയൊരു കുഴി ഉണ്ടാക്കി. ഇപ്പോൾ ഇത് നമ്മളെ കുരുമുളക് തൈയാണ് കേട്ടോ. അത് അതിൻ്റെ മേലെ ഒരുപാട് കുരുമുളകുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. അതിൻ്റെ മേലൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ചുമ്മ അവിടെ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഈ ഒരു പണിയായിട്ട് നടക്കുകയാണ് എൻ്റെ ഉമ്മ. നിറയെ കുരുമുളകുണ്ട് കേട്ടോ അതിൻ്റെ മുകളിൽ, ഒരുപാട് കുരുമുളകുണ്ട്. ഇതിൻ്റെ മേലെ നിന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് കമ്പെടുത്തിട്ട് ഓരോ ഭാഗത്ത് ഇങ്ങനെ കുഴിച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തൈ വെക്കാനുള്ള, തെങ്ങിൻ്റെ തൈ വെക്കാനുള്ള കുഴിയിൽ നിന്നുള്ള മണ്ണെടുത്തിട്ട് അതിലൊക്കെ കൊണ്ട് ഇടാണ് എൻ്റെ അമ്മ. തെങ്ങിൻ്റെ തൈ കാണണ്ടേ നിങ്ങൾ? അത് നല്ല തൈയാണോന്നൊന്നും അറിയില്ല കേട്ടോ. ബാക്കിലിരിപ്പുണ്ട്. പൈസ ബാക്കിൽ കൂടെ ഓടിക്കളിക്കുക. അപ്പം ഞാൻ പറഞ്ഞ അവിടെ പട്ടിയുണ്ട് വാന്ന് പറഞ്ഞിട്ട് അവൾ വരാണ് വിളിച്ചപ്പോൾ. അപ്പം അമ്മ മണ്ണൊക്കെ എല്ലാം എടുത്തിട്ട് ഓരോ ചെടീൻ്റെ ഭാഗത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാട് ചെടികളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ചീത്തയായിപ്പോയി, നശിച്ചു പോയി എല്ലാം. ഇതാ ഇവിടെ ചെറിയൊരു കുരുമുളകിൻ്റെ തൈ നട്ട് വെച്ചിട്ടുണ്ട്, അത് ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ അതിന് മണ്ണിട്ട് കൊടുക്കുകയാണ്. ആ തെങ്ങിൻ തൈയിൽ വെട്ടിയ മണ്ണ് കൊണ്ട് അത് അവിടെ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ രാവിലെ എണീറ്റിട്ട് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കും, വെറുതെ ഇങ്ങനെ ഇരിക്കുകയൊന്നുമില്ല, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും ഇങ്ങനെ. അപ്പോൾ ഞാനത് ആ കുഴിയൊന്ന് വലിയ കുഴിയാക്കണമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും കുഴിക്കുകയാണ് ഞാൻ. അത്രേ പറ്റത്തുള്ളൂ, കാരണം ഇത് വയൽ പ്രദേശമായതുകൊണ്ട് അതിൻ്റെ താഴെയൊക്കെ നല്ല ചളിയായിരുന്നു. വെള്ളം അങ്ങനെ കെട്ടിക്കിടന്ന് കെട്ടിക്കിടന്ന് അങ്ങനെ അവിടെയൊക്കെ ഫുള്ളും താഴേക്ക് ഇങ്ങനെ കുഴിക്കുമ്പോൾ വെള്ളം വരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അമ്മ അത് മതി, അതിൽ വെച്ചേക്ക് എന്ന് പറഞ്ഞിട്ട് അത്രേ കുഴിക്കാൻ പറ്റിയുള്ളൂ.
ഹലോ അണ്ണാ, ഞാൻ സ്ഥലത്തില്ല, കോഴിക്കോടാണ്. നാളെ നിങ്ങൾ എത്തിച്ചു തരാം. ഞാൻ നാളെ രാവിലെ ഞാൻ ഇല്ല, വൈഫ് മോളോ കോഴിക്കോടല്ലേ, അവരെ വിളിക്കാൻ പോയി.
എനിക്ക് പറ്റും പോലെയൊക്കെ ഞാൻ കുഴി വെട്ടി കേട്ടോ.
ഞാൻ നാളെ രാവിലെ എത്തും, നാളെ രാവിലെ പത്ത് മണിക്ക് പോരാ.
പിന്നെ കുറച്ച് ഉമ്മയും വെട്ടി.
പോരാ. താമസിക്കാനല്ല, അവരെ വിളിക്കാൻ വേണ്ടി വന്നത്, അവരെ വിളിക്കാൻ വേണ്ടി വന്നത്. ഞാൻ നാളെ രാവിലെ എത്തും, വൈകുന്നേരം ആറരയ്ക്ക് പോയി ഞാൻ നാളെ രാവിലെ എത്തും.
ആ മൺവെട്ടിക്കാണെങ്കിൽ മൂർച്ചയില്ല, അങ്ങനെയൊക്കെയോ ഒരു കുഴി വെട്ടി.
നാളെ എത്തും, നാളെ കാണാം.
നമുക്കൊന്നും പറ്റാത്തത് തന്നെ അവൾക്ക് പറ്റുന്നത്. അപ്പോൾ അവൾ ഒരു കൈ നോക്കാമെന്നും പറഞ്ഞ് വെട്ടിക്കൊണ്ടിരിക്കുക.
ശരി, നാളെ കാണാം, നാളെ കാണാം. ഊണ് കഴിക്കും.
ഓ ഓ നാളെ എത്തുമോ?
ഈ കുഴിയൊന്നും പോരാന്ന് പറഞ്ഞ് ഉമ്മ അതിൻ്റെ ഉള്ളിൽ ഇറങ്ങി നിന്നിട്ട് ചിരട്ട എടുത്തോണ്ടെന്ന് അതുകൊണ്ട് മാന്തിക്കൊണ്ടിരിക്കും.
ആ പോകണം.
അതിന്ന് കയറാൻ പറ്റിയൊരു പാട്. ഞാൻ കൈ പിടിക്കാനിപ്പോൾ വേണ്ട വേണ്ട ആരെ പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും കയറാൻ പറ്റില്ല പറഞ്ഞു ഒറ്റയ്ക്ക് ഇരുന്ന് കയറാണ് കേട്ടോ.
എനിക്ക്
ഒരാൾ സഹായിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ കയറാൻ പറ്റില്ല. അപ്പോൾ ഒറ്റയ്ക്ക് ഞാൻ കയറിക്കോളാന്ന് പറഞ്ഞു.
അത് ചോദിക്കണം. ഞാൻ പറഞ്ഞ മോക്ക് ഞാൻ ചോദിക്കട്ടെ, മോക്ക് എപ്പോഴാണ് നോക്കുന്നത്?
പാവം, എന്താ ചെയ്യാല്ലേ.
നാളെ മോക്കും വരുമാനം അതൊരു ബാധ്യതയായിട്ട് തോന്നുന്നത്. ചെലവ് കൂടുതലാണ്.
തൈറോയ്ഡ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ തടി വെക്കണമെന്ന് തോന്നുന്നു. ഭക്ഷണമൊന്നും അങ്ങനെ കഴിക്കില്ല, ഭക്ഷണമൊക്കെ വളരെ കുറവാണ്. അയ്യോ പാവം.
ഭയങ്കര പൈസ. കടയിലുള്ള ചെലവെല്ലാം വന്നു കഴിഞ്ഞാൽ
അപ്പം ഇതാണ് കേട്ടോ ഗായ്സ് തൈ. അത് നല്ല ആരോഗ്യമുള്ള തൈയാണോന്നൊന്നും അറിയില്ല. അത് കണ്ടപ്പോൾ നമുക്കത് നട്ടേ പറ്റുള്ളൂ. അപ്പോൾ അവിടെ പോയപ്പോൾ ചകിരിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റി വെച്ച്.
ഉണ്ടാക്കുന്നുള്ള പാടറിയാം.
ഒരു സ്ഥലത്ത് പോയാൽ പിന്നെ വേറൊരു പണിയായിരിക്കും ഉണ്ടാവുക.
കുഞ്ഞിനെ പുറത്തിറക്കി
ഒരു പണിയൊന്നല്ല, ഒരു സമയത്ത് പത്ത് പണി ഒരുമിച്ചെടുക്കും.
അത് പുറത്തിറക്കും.
ഇതാണ് അതിൻ്റെ തൈ. നല്ലതാണോന്ന് ആർക്കറിയാം. അയ്യോ, ആ സമയത്താണ് അവൾ റൂമിൽ പോയിട്ട് ജനാല തുറന്നു, അതിൻ്റെ തലയ്ക്ക് വെച്ച് ഇടിച്ചു അത്.
ഈ ഗൂഗിൾ പറയുന്നത്
അപ്പോൾ തൈ വെക്കാൻ പോവാണ് ഗൈസ്.
അത് അവരംഗീകരിക്കണം. നാളെ കാലത്ത് അവർക്ക് നോക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഇവരെങ്ങോട്ട് പോകും? ആര് നോക്കും?
പ്രാർത്ഥിച്ചിട്ടൊക്കെ വെക്കുന്ന കേട്ടോ. പ്രാർത്ഥിച്ചതിന് മേലെ കുറേ ഓതി ഊതിയൊക്കെ ചെയ്തു. എനിക്ക് പെട്ടെന്ന് ഉണ്ടാവണം, തെങ്ങുണ്ടാവണം, തേങ്ങ ഉണ്ടാവണം പടച്ചോനെ എന്നൊക്കെ പറഞ്ഞ് ദുആ ചെയ്തിട്ടാണ് വെക്കുന്നത്.
ഞാനല്ല നാളെ സമയത്ത്
അറിയില്ല കേട്ടോ തൈ, തെങ്ങിൻ്റെ തൈയൊക്കെ എങ്ങനെയാണ് വെക്കേണ്ടതെന്നുള്ള അറിവ് കൊണ്ട് വെക്കാണ്. ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല.
വാഗ്ദാനം കൊടുത്തത്
അങ്ങനൊക്കെ തന്നെയല്ലേ എല്ലാം ചെയ്തു നോക്കാല്ലേ.
നോക്കും, അതൊക്കെ നല്ല കാര്യം, മോളെ സ്കൂളിൽ
അവിടെ കുറേ ചകിരീൻ്റെ ഇതുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വാരിക്കൊണ്ട് വന്നു.
ഇരുപതാം ജോലി തുടങ്ങുമ്പോൾ എന്ത് ചെയ്യും? അതിന്റെ ഫീസും കാര്യങ്ങളും കൊടുക്കാൻ പറ്റുമോ? എനിക്കേ പറ്റുന്നില്ല. കഴിഞ്ഞ വർഷം മൂവായിരത്തി രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പതായിരുന്നു, ഇപ്രാവശ്യം മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഒറ്റയടിക്കാണ് മുന്നൂറ്റമ്പത് രൂപ കൂടുതൽ. പത്താം ക്ലാസ്സിലാകുമ്പോൾ എത്രയായിരിക്കും പൈസ? ഞാൻ എവിടെ പോകും? എൻ്റെ കാലം കഴിഞ്ഞ് എവിടെ നോക്കും? ഞാൻ എന്നിട്ട് പറഞ്ഞ് വസ്തു അറ്റാച്ച് ചെയ്ത് കോടതിയിൽ നിന്ന് ഞാൻ പരാതി
അപ്പം ഇതാണ് ഗൈസ്, നമ്മൾ തൈ വെച്ചു കഴിഞ്ഞു.
പൈസ അടയ്ക്കണം.
അപ്പോൾ എൻ്റെ ഉമ്മൻ്റെ തൈ വെക്കൽ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ. ഞങ്ങളൊന്ന് വിജയിപ്പിച്ചെത്താൻ.